നമസ്കാരം. നിലവിൽ 12 ഓഹരികളിൽ ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ വാങ്ങൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ച, അതായത് ഓഗസ്റ്റ് 5 മുതൽ പരിഗണിക്കാവുന്ന ഓഹരികളാണ് ഇതൊക്കെ. ടാറ്റ കൺസ്യൂമർ, ITC, Zomato ഉൾപ്പെടെയുള്ള ഓഹരികളിലാണ് ഈ പുതിയ വാങ്ങൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഓഹരികളുടെ ലക്ഷ്യവില അടക്കമുള്ള വിവരങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തേത് ITC ആണ്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 489 രൂപ 10 പൈസയാണ്. ലക്ഷ്യവില എന്ന് കരുതപ്പെടുന്നത് 575 രൂപയാണ്. അടുത്ത ഓഹരി സൊമാറ്റോ ആണ്. ഇപ്പോഴത്തെ ഓഹരി വില 262 രൂപ 34 പൈസയാണ്. 300 രൂപയാണ് ലക്ഷ്യവിലയായി കരുതുന്നത്. അടുത്ത ഓഹരി ബാങ്ക് ഓഫ് ബറോഡയാണ്. 243 രൂപ 70 പൈസയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലക്ഷ്യവില എന്ന് കരുതപ്പെടുന്നത് 290 രൂപയാണ്. അടുത്ത ഓഹരി ഗെയിൽ ഇന്ത്യയാണ്. 237 രൂപ 1 പൈസയാണ് ഇപ്പോൾ. ലക്ഷ്യവില 275 രൂപയാണ്. അടുത്ത ഓഹരി അംബുജ സിമന്റ്സ് ആണ്. 652 രൂപ 80 പൈസയാണ് ഇപ്പോഴത്തെ ഓഹരി വില. 800 രൂപയാണ് ലക്ഷ്യവിലയായി കരുതപ്പെടുന്നത്. കോൾ ഇന്ത്യയാണ് അടുത്ത ഓഹരി. 524 രൂപ 50 പൈസയാണ് ഇപ്പോഴത്തെ വില. 600 രൂപയാണ് ലക്ഷ്യവില. അടുത്ത ഓഹരി വന്നിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ആണ്. 389 രൂപ 25 പൈസയാണ് ഇപ്പോഴത്തെ വില. 460 രൂപയാണ് ലക്ഷ്യവില. അടുത്ത ഓഹരി ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ആണ്. 1192 രൂപയാണ് ഇപ്പോഴത്തെ ഓഹരി വില. 1380 രൂപയാണ് ലക്ഷ്യവില. അടുത്ത ഓഹരി മാരുതി സുസുക്കി ഇന്ത്യയാണ്. 12,726 രൂപ 40 പൈസയാണ് ഓഹരി വില. ലക്ഷ്യവിലയായി കരുതപ്പെടുന്നത് 16,295 രൂപയാണ്. അടുത്തത് റിലാക്സോ ഫുഡ് വെയേഴ്സ് ആണ്. ഇപ്പോഴത്തെ ഓഹരി വില 843 രൂപ 65 പൈസയാണ്. ലക്ഷ്യവിലയായി കരുതപ്പെടുന്നത് 950 രൂപയാണ്. അടുത്ത ഓഹരി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. 2749 രൂപ 65 പൈസയാണ് ഇപ്പോഴത്തെ ഓഹരി വില. 3257 രൂപയാണ് ലക്ഷ്യവില. അടുത്ത ഓഹരി IDFC first bank ആണ്. 74 രൂപ 31 പൈസയാണ് ഓഹരി വില. ലക്ഷ്യവില 90 രൂപയാണ്.
Where entertainment meets information. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.